ഈ ലോറികൾ കിടക്കുന്നത്. ഞാൻ കുറച്ചുകൂടെ ദൂരത്തേക്ക് മാറ്റിയിട്ട് വിഷ്വൽ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ മൂന്ന് ലോറികൾ കിടക്കുന്ന കണ്ടോ. ഈ ഒരു സ്പോട്ടിൽ തന്നെയാണ് കൃത്യമായിട്ട് Arjun വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുകളിലേക്ക് നോക്കുവാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് പൂഴിമണ്ണ് പോലുള്ള മല കാണാല്ലേ? അതായത് ആ മല കട്ട് ചെയ്താണ് ഇവിടെ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ മലയാണ് നിലവിൽ ഇടിഞ്ഞു പോന്നിട്ടുള്ളത്. ഇനി വ്യക്തമായി
Arjun എന്ന സഹോദരൻ അപകടത്തിൽപ്പെട്ടിട്ട് ഇന്നത്തേക്ക് ഏഴാമത്തെ ദിവസമാണ്. ഇന്ന് അവിടെ തെരച്ചിലാണ്. അതായത് ലോകമെമ്പാടുമുള്ള എല്ലാവരും ഒരേ പ്രാർത്ഥനയിലാണ്. അതായത് Arjun എന്ന സഹോദരനെ അറിയുന്നവരും അറിയാത്തവരുമായ എല്ലാവരും ഒരേ പ്രാർത്ഥന മാത്രം. Arjun എന്ന സഹോദരൻ ആ കുടുംബത്തിലേക്ക് ജീവനോടെ തിരിച്ചെത്തണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ്. ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പുള്ള വിവരം, അവിടെ എട്ട് മീറ്റർ താഴ്ചയിൽ, അതായത് എട്ട് മീറ്റർ താഴ്ചയിൽ ആ മണ്ണിടിഞ്ഞ ഭാഗത്ത് ആ ലോറിയുടെ വലുപ്പത്തിൽ എന്തോ അവിടെ ഉണ്ട്. അത് അർജുനാണ് എന്നത് ഒരു ഉറപ്പില്ല കേട്ടോ. എന്തോ അവിടെ ഉണ്ട്. ചിലപ്പോ കല്ലായിരിക്കാം, ഇലക്ട്രിക് പോസ്റ്റ് ആയിരിക്കാം, ഇരുമ്പിന്റെ വല്ല വസ്തുക്കളുമായിരിക്കാം, എന്തുമായിരിക്കാം. പക്ഷെ എന്തോ അവിടെ എട്ട് മീറ്റർ താഴ്ചയിലുണ്ട്. അവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷെ ചെറിയൊരു ശതമാനം ഒരു ഡൗട്ടിലാണ്, അത് Arjun ആയിരിക്കില്ല. Arjun ചിലപ്പോ അതായത് റോഡിന്റെ മറുവശത്ത് റൈറ്റ് സൈഡില് പുഴയിലേക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുഴയുടെ തീരത്തുള്ള മണ്ണടിഞ്ഞു കൂടിയിട്ടുണ്ട്, അതിന്റെ അടിയിലായിരിക്കും എന്നുള്ളൊരു നിഗമനം ഒക്കെയാണ്. പക്ഷെ അവിടെ ഒരു സിഗ്നൽ ഉണ്ട്. അതായത് റൈറ്റ് സൈഡിൽ മണ്ണിടിഞ്ഞ് പുഴയിലേക്ക് എത്തിയ ഭാഗത്തും അവിടെ ഒരു സിഗ്നൽ ഉണ്ട്. അതായത് ഇപ്പൊ രണ്ട് സ്ഥലത്താണ് ഒരേ സമയം തെരച്ചിൽ നടത്തുന്നത്. അതായത് മണ്ണിടിഞ്ഞ ഭാഗത്ത് എട്ട് മീറ്റർ താഴ്ച ഉണ്ട് എന്ന് പറയുന്ന സ്ഥലത്തും റൈറ്റ് സൈഡിൽ ആ പുഴയുടെ ഭാഗത്ത് അവിടെ മണ്ണിടിഞ്ഞ മണ്ണെത്തിയ സ്ഥലം അവിടെയും ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഇപ്പൊ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് ഭാഗത്തും കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് മൂന്നാം ഘട്ടം, അതായത് വളരെ ബുദ്ധിമുട്ടായ ഒരു തെരച്ചിലാണ്. മണ്ണിടിഞ്ഞ ഭാഗത്ത് തിരയുന്നത് മാതിരിയല്ല, ട്രക്കിംഗ് എന്നാണ് അതിന്റെ പേര്. ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അത് ചിലപ്പോൾ ദിവസങ്ങൾ, ചിലപ്പോൾ ആഴ്ചകൾ, മാസങ്ങളൊക്കെ ആവും അതിന്റെ റിസൾട്ട് കിട്ടാൻ. പെട്ടെന്നാവുന്ന പരിപാടിയല്ല. അതായത് ആ പുഴയിലേക്ക് മണ്ണെത്തിയിട്ട് ആ പുഴയുടെ ഒരു ഭാഗത്ത് മണ്ണ് കുറച്ച് മുകളിൽ കാണുന്നുണ്ട്. അത്രയും ശക്തിയിലാണ് മണ്ണടിഞ്ഞ് വന്നത്. ആ മണ്ണിടിഞ്ഞ ആ ശക്തിയിൽ ആ വെള്ളം ഒരു ടാങ്കർ ലോറി ഏഴ് കിലോമീറ്റർ അപ്പുറത്താണ് കിട്ടിയത്. അപ്പൊ അതിന്റെ ശക്തി എത്രത്തോളമായിരിക്കും? അപ്പൊ അത്രയും ശക്തിയിൽ പോകുന്ന ഒരു ഒഴുകി പോകുന്ന പുഴയുടെ അടിഭാഗത്ത് പോയിട്ട് തെരഞ്ഞിട്ട് കിട്ടാന്നൊക്കെ പറഞ്ഞ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒന്നായിട്ട് ഒറ്റക്കെട്ടായിട്ട് അവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇപ്പം തെരയുന്നത് ആ മണ്ണിടിഞ്ഞ ഭാഗത്തും റൈറ്റ് സൈഡിലെ മണ്ണ് ഒലിച്ചെത്തിയ ആ ഭാഗത്തുമാണ് തെരച്ചിൽ നടത്തുന്നത്. എന്തായാലും എല്ലാവരും ഒരേ പ്രാർത്ഥനയിലാണ്. Arjun എന്ന സഹോദരൻ ആ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്തും അച്ഛനും സുഖമില്ല, അങ്ങനെ ജോലിക്ക് പോയി തുടങ്ങിയതാണ്. പെയിന്റിങ് പണി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. എന്നിട്ടാണ് ഈ പണിക്ക് ഇറങ്ങിയത്.
ആ കുടുംബത്തിനെ അത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുവന്നത് ഈ അർജുനാണ്. അപ്പൊ എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക. അശ്വിൻ മാടപ്പള്ളി യൂട്യൂബറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇപ്പൊ ഇത്രയും ന്യൂസ് ചാനൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും ഇത്രയും വ്യക്തമായി പറഞ്ഞു തന്ന ഒരു ചാനലും ഉണ്ടാവില്ല. അത്രയും വ്യക്തമായി നൂറിൽ നൂറ് ശതമാനം എന്താ പറയാ പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞു തന്ന ഒരാളാണ് അശ്വിൻ മാടപ്പള്ളി. അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ഈ സൈഡിൽ കാണുന്ന വീഡിയോ ശ്രദ്ധിക്കുക. ഇവിടെ മുകളിലും താഴെയുമായിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. താഴത്തതിൽ ജസ്റ്റ് മാപ്പ് വ്യൂ ആണ്, മുകളിലാണ് ആ ഒരു സ്ട്രീറ്റ് വ്യൂ. അതായത് നമ്മൾ എങ്ങനെയാണ് ഒരു വണ്ടിയിൽ പോകുന്നത് അപ്പോൾ കാണുന്ന കാഴ്ചകളാണ്. താഴത്തെ മാപ്പ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്തിനാണ് ആ മാപ്പ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിന്റെ വലത്ത് വശത്ത്, അതായത് നമ്മൾ പോകുന്ന ഡയറക്ഷനിൽ റോഡിന്റെ വലത്ത് വശത്ത് വലിയൊരു പുഴയാണ്, ഗംഗാവലി പുഴയാണ് അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വഴിക്കാണ് Arjun സഞ്ചരിച്ചത്. ഈ ഒരു മുമ്പോട്ട് നമ്മൾ ഇവിടെ എങ്ങനെയാണോ നീങ്ങുന്നത് ഇങ്ങനെ തന്നെയാണ് Arjun നീങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ഈ ഒരു ഇടത്തെ വശത്തുള്ള റോഡിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വരെ സിംഗിൾ ആയിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറകോട്ട് കാണാൻ പറ്റും. ഈ ഒരു റോഡ് കണ്ടോ, ഇവിടെ ഈ ഒരു റോഡിന്റെ പണി അങ്ങനെ മല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരികയാണ്. ഈ ഒരു മലയാണ് വില്ലനായി മാറിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഇവിടെ ഒരു പതിനൊന്ന് കെ വി ലൈൻ കാണാം. ആ ലൈൻ വരെ ഇടിച്ച് ആ മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഭാഗത്ത് ആ ലൈൻ വരെ ഇടിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്തായാലും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കുറച്ച് ലോറികൾ കിടക്കുന്ന കാണാമല്ലേ. ഈ ലോറികൾ കിടക്കുന്ന അതേ സ്പോട്ടിൽ തന്നെയാണ് Arjun വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു ധാരണ കിട്ടിയിട്ടില്ലേ? കാരണം ഗൂഗിളിന്റെ സഹായത്തോടെ നമുക്ക് പെട്ടെന്ന് അതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിച്ചു. അല്ലാതെ നമ്മൾ ഇത് എവിടെയാണ് നടന്നത് അവിടെ പോയി പോയി കണ്ടാൽ പോലും മനസ്സിലാകത്തില്ല, കാരണം മൊത്തം മണ്ണിടിഞ്ഞ് കിടക്കുകയാണ്. ഞാൻ കൂടുതലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്തോറും ഇവിടെ മൂന്ന് ലോറികൾ ഇതുപോലെ ഒതുക്കിയിട്ടുണ്ടല്ലേ. എന്തിനാണ് ലോറികൾ ഇവിടെ ഒതുക്കുന്നത്? മൂന്നുണ്ട് കാര്യം. ഒന്നാമത്തത് അവർ വിശ്രമിക്കാനാണ്. ഇവിടെ ലോറി പാർക്ക് ചെയ്തിട്ട് അതിൽ കിടന്നുറങ്ങാറുണ്ട്. മാത്രമല്ല തൊട്ടടുത്ത് തന്നെ ഗംഗാവലി പുഴയാണ്. അപ്പോൾ അവർ കുളിക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുഴ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെ ഒരു പടവുണ്ട്, അത് ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല ഇവിടെ ഈ ലോറി പാർക്ക് ചെയ്തിരിക്കുന്ന കാണാമല്ലോ. ഈ ലോറിയുടെ ഓപ്പോസിറ്റ് നേരെ എന്താണെന്ന് നോക്കിയേ, അപ്പുറത്തൊരു ടാങ്കർ ലോറി കിടക്കുന്നു. അതിന്റെ ഇടയ്ക്കൂടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ വീട് പോലത്തെ ഒരു നിർമ്മിതി കാണാനില്ല. ആ വീടിന് തൊട്ട് പുറകിലായിട്ട് ഗംഗാവലി പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് വീടുമാണ്, അതേപോലെ തന്നെ അതൊരു
എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഈ കാണുന്ന നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒരു ന്യൂസുകാരും ഇത്ര കറക്റ്റായിട്ട് പറഞ്ഞതില്ല കേട്ടോ, കുറച്ചും കൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ചായക്കടയുമാണ്, ഒരു ചെറിയൊരു ധാബയാണ്. അഞ്ച് പേരാണ് കുടുംബത്തിലുണ്ടായിരുന്നത്. ഈ അഞ്ച് പേരും ചേർന്നാണ് ആ ഒരു ചെറിയ ചായക്കട നടത്തുന്നത്. അപ്പോൾ ലോറിക്കാരൊക്കെ ഇവിടെ വണ്ടി ഒതുക്കുന്നതുകൊണ്ട് അവർക്ക് എപ്പോഴും കച്ചവടം കിട്ടും, ചെറിയ ഭക്ഷണവും ചായയും ഒക്കെ ഉണ്ടാകും. ലോറിക്കാർക്കും അവിടെ കുളിച്ച് ചായയും ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ലോറികൾ കിടക്കുന്നത്. ഞാൻ കുറച്ചുകൂടെ ദൂരത്തേക്ക് മാറ്റിയിട്ട് വിഷ്വൽ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ മൂന്ന് ലോറികൾ കിടക്കുന്ന കണ്ടോ. ഈ ഒരു സ്പോട്ടിൽ തന്നെയാണ് കൃത്യമായിട്ട് Arjun വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുകളിലേക്ക് നോക്കുവാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് പൂഴിമണ്ണ് പോലുള്ള മല കാണാല്ലേ. അതായത് ആ മല കട്ട് ചെയ്താണ് ഇവിടെ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ മലയാണ് നിലവിൽ ഇടിഞ്ഞു പോന്നിട്ടുള്ളത്. ഇനി വ്യക്തമായിട്ട് കേട്ടോളുക, മണ്ണിടിച്ചിൽ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ ലോറികൾ നിരനിരയായി കിടപ്പുണ്ട്. ലോറിയുടെ ഇടത്ത് വശത്ത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേക്കും ഇടത്ത് വശത്തായിട്ട് ആ മലയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശത്താണ് മറ്റേ ചായക്കടയും തൊട്ട് പുറകിലായിട്ടുള്ള ഒരു പുഴ. അതായത് ഈ ഒരു ചായക്കടയുടെ അല്ലെങ്കിൽ ആ വീടിന്റെ തൊട്ട് പുറകിൽ പുഴയാണ്. നിങ്ങൾക്ക് കാണാം അവിടെ ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് കാണാം, അവിടെ പുഴയാണ് വരുന്നത് അല്ലേ. ഈ ഒരു ഇടത്ത് വശത്ത് കാണുന്ന മലയില്ലേ, അത് അപ്പാടെ ഇങ്ങോട്ട് ഇടിഞ്ഞു പോരുകയാണ്. നമുക്ക് കാണുമ്പോൾ തോന്നും ചെറിയ മലയാണ്, നല്ല അറുപതിനായിരം ടണ്ണോളം വരുന്ന കല്ലും മണ്ണൊക്കെ ആയിരുന്നു അതിൽ നിന്ന് ഇടിഞ്ഞു പോന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ പവർ എത്രയാണെന്നറിയാം? നമ്മളോർക്കും ചെറിയ പവറാണെന്നല്ല. ഇതുപോലുള്ള, അതായത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയായിരുന്നു ലോറികൾ കിടന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് ടാങ്കർ ലോറിയും ഒരു നോർമൽ ലോറി, നമ്മളുടെ ഭാരത് ബെൻസിന്റെ ഒരു ലോറിയായിരുന്നു. ആ ഒരു ലോറിയിലായിരുന്നു നമ്മൾ Arjun ഉണ്ടായിരുന്നത്. മറ്റൊരു ടാങ്കർ ലോറിയെ എടുത്ത് പുഴയിലാണ് കൊണ്ടിട്ടത്. അതായത് ഈ ഇടത്തെ വശത്തെ റോഡും കഴിഞ്ഞ് വലത്തെ വശത്തെ റോഡും കഴിഞ്ഞ് ഈ ഒരു നമ്മളുടെ ചായക്കടയിലേക്ക് ഇത്രയും സ്പേസ് ഉണ്ട്. ചായക്കടയും പൊളിച്ച് ആ ലോറി അടക്കം അത് പുഴയെ കൊണ്ടിട്ടു. പാചകവാതകം വരെ ചോർന്നിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന്. അതായത് ഈ സൈഡിൽ കാണുന്ന മലയുണ്ടല്ലോ, അത് ഏകദേശം മുന്നൂറോളം മീറ്ററിൽ, അതായത് ഈ ഒരു ലോറിയുടെ ദൂരം തൊട്ട് അങ്ങറ്റം വരെ എടുക്കുക, അങ്ങറ്റം വരെയുള്ള പ്രദേശത്ത് അത്രയും സ്പേസ്, ഇത്രയും നീളത്തിൽ അത് ഇടിഞ്ഞു. ഇടിഞ്ഞു വീണത് ഈ റോഡിന്റെ രണ്ട് വശങ്ങളുണ്ടല്ലോ, ആ റോഡിന് ഏകദേശം ഒരു ഇരുപത്തഞ്ചടിയെങ്കിലും വരത്തില്ല, അതാണൊരു സ്റ്റാൻഡേർഡ് കണക്കല്ലേ. ആ രണ്ട് റോഡുകളെയും അപ്പാടെ കവർ ചെയ്ത്, രണ്ട് റോഡുകളെയും പൂർണ്ണമായിട്ടും കവർ ചെയ്ത് മുന്നൂറ് മീറ്ററോളം നീളത്തിൽ ഇത് വന്ന് കിടക്കുകയാണ്. അത് അവിടം കൊണ്ടാണ് തീർന്നത്? ആ ആ രണ്ടാമത്തെ റോഡെത്തിയപ്പോൾ തീർന്ന ഇല്ല, പുഴയിലേക്കും പോയി ഇടിഞ്ഞ്. അപ്പൊ അത്രയും വലിയൊരു മണ്ണിടിച്ചിലായിരുന്നു അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ടാങ്കർ ലോറിയെ പുഴയെ കൊണ്ടിട്ടു. അത്രയും പവർഫുൾ, അത്രയും ശേഷിയുള്ളൊരു മണ്ണിടിച്ചിലായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്.
എല്ലാവരും ഈ അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അർജുന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബം കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. ചെറിയൊരു കുഞ്ഞുണ്ട്, ഭാര്യ, അച്ഛൻ, എല്ലാവരും കണ്ണീരോടെ കാത്തിരിക്കുകയാണ്. അതുപോലെ ഈ ലോകത്തിൽ എല്ലാവരും ഒരേ സമയത്ത് പ്രാർത്ഥിക്കുന്നത് അറിയാം. പക്ഷെ എന്നാലും ഒരിക്കൽ കൂടെ പറയാണ്, അർജുന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവനോടെ തിരിച്ചു വരണേ എന്നൊരു പ്രാർത്ഥന മാത്രമാണ്. പക്ഷെ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും പറയാ, നമ്മളെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന പറയാണ്, ഒരാപത്തും വരാതെ ആ ജീവനോടെ നല്ല സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലെത്തണേ എന്നുള്ള ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഓക്കെ, എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക.